ഇന്ത്യയിലെ ഒരു കോടതിക്കും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിൽ ദിലീപ് എന്ന് പറയുന്ന സിനിമാ നടനെ ശിക്ഷിക്കാൻ സാധിക്കുകയില്ല. പോലീസ് രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുള്ള പുറത്തുവിടാത്ത വല്ല തെളിവുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പോലീസ് ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ പുറത്തുവിട്ടിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടൻ ദിലീപിനെ ഈ കേസിൽ ശിക്ഷിക്കാനായിട്ടുള്ള തെളിവുകൾ ഒന്നും ഇല്ല. പുരുഷ കമ്മീഷൻ എന്ന് പറയുന്നത് ഇവിടെ നിലവിൽ വരാൻ പോകുന്നില്ല. പല പുരുഷന്മാരെയും വീട്ടിൽ പീഡിപ്പിക്കുന്നുണ്ട് സ്ത്രീകൾ.
സാർ, ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും കിട്ടുന്ന നിയമത്തിന്റെ പരിരക്ഷ അല്ലെങ്കിൽ പ്രിവിലേജ് ശരിക്കും ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നാണ് സമീപകാലത്ത് വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിനെപ്പറ്റി സാറിന്റെ അഭിപ്രായം എന്താണ്?
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്, വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതിന് എതിരെ കടുത്ത നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. അതിൻ്റെ ഏക പോംവഴി എന്ന് പറയുന്നത് BNSലെ ഈ മേൽ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള വകുപ്പുകൾ നോൺ കോഗ്നൈസബിൾ ഒഫൻസസ് എല്ലാം കോഗ്നൈസബിൾ ഒഫൻസസ് ആക്കുക എന്നുള്ളതാണ്. അത് മാത്രമേ അതിനൊരു ഫലപ്രദമായിട്ടുള്ള പോംവഴിയുള്ളൂ.
സാർ, പുരുഷന് നീതി ലഭിക്കണമെങ്കിൽ ഇവിടെ ശരിക്കും പുരുഷന്മാർക്ക് വേണ്ടി തന്നെ ഒരു കമ്മീഷന്റെ ആവശ്യമുണ്ടോ?
ഇത് ഞാൻ വളരെ വിനയത്തോടുകൂടി പറഞ്ഞുകൊള്ളട്ടെ, വളരെ അസംബന്ധമായ ഒരു ആവശ്യമാണ്. പുരുഷ കമ്മീഷൻ എന്ന് പറയുന്നത് ഇവിടെ നിലവിൽ വരാൻ പോകുന്നില്ല. ആരൊക്കെ നാളെ വരും, ഇപ്പം ശരിയാക്കുമെന്ന് പറഞ്ഞാലും ഒരു സർക്കാരും പുരുഷ കമ്മീഷൻ രൂപീകരിക്കാൻ നിയമ ഭേദഗതി ചെയ്യാൻ പോകുന്നില്ല. അഥവാ പുരുഷ കമ്മീഷൻ നിലവിൽ വന്നാൽ പോലും അത് അടുത്ത ഒരു വെള്ളയാനയായി കുറേ വ്യക്തികൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളം കിട്ടാനുള്ള ഒരു ഉപാധിയായി മാത്രമേ അത് പ്രതിഫലിക്കുകയുള്ളൂ. ഒരു കമ്മീഷൻ എന്ന് പറയുമ്പോൾ അതിന് ഒരു റെക്കമെൻഡേറ്ററി പവേഴ്സ് മാത്രമേ കിട്ടുകയുള്ളൂ. അതിന് ഒരു കേസ് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അതിൽ തീർപ്പ് കൽപ്പിക്കാനോ ഒന്നും കമ്മീഷന് അധികാരം കിട്ടില്ല. ഇപ്പൊ വിമൻസ് കമ്മീഷൻ വന്നിട്ട് സ്ത്രീകളെ പീഡിപ്പിക്കുന്നതോ വല്ലതിനും കുറവ് വന്നിട്ടുണ്ടോ നമ്മുടെ രാജ്യത്ത്? വിമൻസ് കമ്മീഷന് വളരെ ലിമിറ്റഡ് പവേഴ്സേ ഉള്ളൂ. അതിനകത്ത് നിന്നുകൊണ്ട് ചില കമ്മീഷൻ അംഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കേസിലും അവർക്ക് ഫലപ്രദമായിട്ട് ഇടപെടാൻ സാധിക്കുകയില്ല. ഇവിടെ ജുഡീഷ്യറി മാത്രമേ അവിടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ശിക്ഷിക്കപ്പെടുകയുള്ളൂ. ഒരു കേസ് അന്വേഷിച്ചില്ലെങ്കിൽ ആ കേസ് അന്വേഷിക്കണമെന്ന് വിമൻസ് കമ്മീഷന്, വനിതാ കമ്മീഷന് പോലീസിനോട് റെക്കമെൻഡ് ചെയ്യാം.
അത് പോലീസ് അന്വേഷിച്ചത് ശരിയാണോ അല്ലയോ എന്നൊന്നും മോണിറ്റർ ചെയ്യാനായിട്ടുള്ള അധികാരമൊന്നും വനിതാ കമ്മീഷനില്ല. ഒരു ക്രൈം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തത് പ്രോപ്പറാണോ അല്ലയോ എന്നൊന്നും അന്വേഷിക്കാനൊന്നും ലിമിറ്റഡ് പവേഴ്സേ വനിതാ കമ്മീഷനുള്ളൂ. അതേപോലത്തെ ഒരു ലിമിറ്റഡ് പവേഴ്സേ ഒരു മെൻസ് കമ്മീഷനും കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ വ്യാജ പരാതിക്കെതിരെ പുരുഷന്മാർക്ക് ഒരു സംരക്ഷണം ഈ മെൻസ് കമ്മീഷൻ കൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. പല പുരുഷന്മാരെയും വീട്ടിൽ പീഡിപ്പിക്കുന്നുണ്ട് സ്ത്രീകൾ. അതിനൊന്നും ഫലപ്രദമായിട്ട് പുരുഷന്മാർക്ക് കോടതിയെ സമീപിക്കാനായിട്ട് പറ്റുന്നുമില്ല. കാരണം തെളിവുകളുടെ അഭാവം തന്നെയാണ്. അതിന് എന്താണെന്നുള്ളത് കൂട്ടായി ആലോചിച്ച് പരിഹാരം കാണുകയല്ലാതെ പുരുഷ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ആവശ്യം തികച്ചും അനാവശ്യമാണ്. അതുകൊണ്ട് പുരുഷന്മാർക്ക് യാതൊരു ഗുണവും ഉണ്ടാവില്ല.
അപ്പോൾ നിലവിലുള്ള നിയമം പര്യാപ്തമാണ് പുരുഷന്മാർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി എന്നാണ് സാർ പറഞ്ഞു വരുന്നത്, അല്ലേ?
നിലവിൽ ഉള്ള നിയമങ്ങൾ പര്യാപ്തമാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഉദാഹരണത്തിന്, ഇരയാക്കപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പോക്സോ ആക്ടിലും അതേപോലെ തന്നെ BNS 72-ലും ഒരു സെക്ഷൽ ക്രൈമിൻ്റെ വിക്ടിമിൻ്റെ ഐഡന്റിറ്റി ഡൈവൾജ് ചെയ്യുന്നത് ഒരു ക്രിമിനൽ ഒഫൻസാണ്. 2 വർഷം വരെ ശിക്ഷ കിട്ടുന്ന ഒരു ക്രിമിനൽ ഒഫൻസാണ്. അതുകൊണ്ട് വിക്ടിമിൻ്റെ ഐഡന്റിറ്റിക്ക് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. അതേസമയം നമ്മളുടെ നിയമ സംവിധാനത്തിൽ ഒരാൾ പ്രതി ചേർക്കപ്പെട്ടാൽ അയാൾ കുറ്റക്കാരനാണെന്ന് ഒരു കോടതി വിധിക്കുന്നത് വരെ he is entitled to the presumption of innocence until proved guilty in a court of law. അതിവിടെ പലപ്പോഴും സംഭവിക്കുന്നത്, ഒരാൾ പ്രതിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പ്രിന്റ് മാധ്യമങ്ങളിലൂടെയും വ്യാപകമായി അദ്ദേഹത്തിനെ താറടിച്ച് പബ്ലിക് മൈൻഡ്സിൽ ഒരു അഡ്വേഴ്സ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യുന്നു. പബ്ലിക് മൈൻഡ്സിൽ ഒരു അഡ്വേഴ്സ് ഇൻഫറൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. അത് ഡെലിബറേറ്റ് ആയിട്ട് പോലീസ് ചെയ്യുന്നതാണ്. ഞാനൊരു ഉദാഹരണം പറയാം. നടൻ ദിലീപ് ഉൾപ്പെട്ടിട്ടുള്ള റേപ്പ് കേസ്. ആ കേസിൽ ഒരുപാട് ചർച്ചകൾ, മാധ്യമ വിചാരണ നടന്നിട്ടുണ്ട്. കോടതികൾ ദിലീപിനെ പുറത്തുവിട്ടാൽ നമ്മുടെ പൊതുജനം കോടതികളെ ചീത്ത പറയും. ദിലീപിന്റെ സ്വാധീന വലയത്തിൽ വീണ് കോടതികൾ ദിലീപിന് ക്ലീൻ ചിറ്റ് കൊടുത്തു എന്ന് പറയും. കാരണം അമ്മാതിരി ഒരു അഡ്വേഴ്സ് ഇൻഫറൻസ് ഈ മീഡിയ ട്രയൽസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
എത്ര ഏത് കോടതി വെറുതെ വിട്ടാലും പൊതുജനമധ്യേ ദിലീപ് കുറ്റക്കാരനാണ്. ദിലീപിന്റെ കുടുംബവും ആ പാപം പേറേണ്ടി വരും. ഇത് തന്നെയാണ് പല കേസിലും പ്രതി ചേർക്കപ്പെടുന്ന വ്യക്തികൾ അനുഭവിക്കുന്നത്. അവരുടെ വീട്ടിലും സ്ത്രീകളുണ്ട്, ഭാര്യയുണ്ട്, പെൺമക്കളുണ്ട്, സഹോദരിമാരുണ്ട്. അവർക്ക് പോലും അവരുടെ ഭാവിയെ ബാധിക്കുന്ന രീതിയിലായിരിക്കും ഈ മാധ്യമ വിചാരണ കൊണ്ടെത്തിക്കുക. ആത്മഹത്യകൾ വരെ നടന്നിട്ടുള്ള സംഭവങ്ങളുണ്ട്. കേരള പോലീസ് ആക്ടിൽ 31(3) പറയുന്നത് ഒരു പ്രതിയുടെ വീഡിയോ അല്ലെങ്കിൽ പ്രതിയുടെ ഫോട്ടോഗ്രാഫ്സ് പ്രതിയെ പരേഡ് ചെയ്യേണ്ടത് മീഡിയയുടെ മുമ്പിൽ പരേഡ് ചെയ്യണമെങ്കിൽ പോലും സ്റ്റേറ്റ് പോലീസ് ചീഫിന്റെ written permission, prior written permission വേണമെന്നാണ്. നാളിതുവരെ ഒരു കേസിൽ പോലും സ്റ്റേറ്റ് പോലീസ് ചീഫിന്റെ റിട്ടൺ പെർമിഷൻ ഇല്ല എന്നുള്ളത് തെളിവ് എൻ്റെ കയ്യിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ചുണ്ട്. പക്ഷേ എല്ലാ ദിവസവും ഈ മാധ്യമങ്ങളും പോലീസുകാരും കൂട്ടുചേർന്ന് പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന പ്രതികളുടെ പടങ്ങളും വീഡിയോ ക്ലിപ്പിംഗ്സും പുറത്തുവിടാറുണ്ട്. അത് ശിക്ഷാർഹമായ കുറ്റമാണ്, പക്ഷേ കേസെടുക്കാറില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരാളെ പ്രതി ചേർക്കപ്പെട്ടാൽ അയാൾ ഒരു റേപ്പിസ്റ്റായി അല്ലെങ്കിൽ ഒരു ചൈൽഡ് മൊളസ്റ്ററായി അയാൾ പൊതുജനമധ്യേ ചിത്രീകരിക്കപ്പെടുന്നു. അഡ്വേഴ്സ് ഇൻഫറൻസ് ഡ്രോ ചെയ്യപ്പെടുന്നു അയാൾക്കെതിരെ. കോടതി അയാൾ നിരപരാധിയാണ് എന്ന് കണ്ടാൽ പോലും അയാൾ ജനങ്ങളുടെ ഇടയിൽ കുറ്റക്കാരനാണ്. അതുകൊണ്ട് വേണ്ടിയത് BNS 72-ല് വിക്ടിമിന്റെ ഐഡന്റിറ്റി പ്രൊട്ടക്ഷൻ പോലെ തന്നെ ഇമാതിരി കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട അക്യൂസ്ഡിന്റെയും ഐഡന്റിറ്റി പ്രൊട്ടക്ട് ചെയ്യാൻ നിയമ ഭേദഗതി വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് സംരക്ഷണം കിട്ടും. ഏതെങ്കിലും കോടതി അവരെ ശിക്ഷിച്ചാൽ അവരുടെ ഐഡന്റിറ്റി പ്രൊട്ടക്ഷൻ വിഡ്രോ ചെയ്യാം, അവരുടെ ഐഡന്റിറ്റി പബ്ലിക്കിനെ ഡൈവൾജ് ചെയ്യാം. പക്ഷേ അല്ലാതെ ചെയ്യുന്നത് കടുത്ത അനീതിയാണ്.